നമുക്ക് പല ടെക്നോളജിയും സൈബർ സെക്യൂരിറ്റിയും വാറുമായി ബന്ധപ്പെട്ട സൈബർ അതിനെപ്പറ്റിയുള്ള പൂർണ്ണമായിട്ടും നമ്മളെ ട്രെയിൻ ചെയ്തതും ഇന്ത്യൻ പട്ടാളത്തിന് എങ്ങനെയാണ് ഡ്രോൺ ഉപയോഗിക്കേണ്ടത്, മറ്റ് പല എക്യുപ്മെൻസുകൾ എങ്ങനെയായിട്ടും സ്ഥിരം ട്രെയിനിങ് തരുന്നൊരു രാജ്യമാണ് ഇസ്രായേൽ. ഇന്ത്യയിൽ എല്ലാ വർഷവും ഏകദേശം 5000 മുതൽ 6000 ഇന്ത്യൻ പട്ടാളക്കാർ, അതായത് സോൾജിയേഴ്സോ ഓഫീസേഴ്സോ ഇസ്രായേലിൽ പോയി ട്രെയിനിങ് എടുക്കുന്നുണ്ട്. അവിടുന്ന് ഒരു വലിയൊരു കൂട്ടർ ഇന്ത്യ വന്ന് ഇന്ത്യൻ സോൾജിയേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, പണ്ട് നേരത്തെ ഇതൊക്കെ റഷ്യ ചെയ്യുന്ന റഷ്യയുടെ ഈ പറയുന്ന കാലിബറും കേപ്പബിലിറ്റി, വാർ ടൈം കേപ്പബിലിറ്റി അത് ഓബ്സലീറ്റ് ചെയ്തു. കാരണം അത് ഇല്ലാതായി. അതിൻ്റെ പേരിൽ മോഡേൺ വാർഫെയറുമായി ബന്ധപ്പെട്ട് അമേരിക്കയെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അപ്പം അത് ഇന്ത്യക്ക് കൂടിയേ മതിയാവത്തുള്ളൂ. അതിൻ്റെ പേരിൽ തന്നെയാണ് ഇന്ത്യ കൂടുതൽ ഡിപ്പെൻഡൻ്റ് ആയത്. ഇതാണ് അതിൻ്റെ കാര്യം. അത് ഏറ്റവും കൂടുതൽ ഇസ്രായേലി എക്യുപ്മെൻസ് നമ്മൾ വാങ്ങുന്നതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഇസ്രായേലി എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അയാൾ നേരത്തെ ഇന്ത്യയിലായിരുന്നു. ഇന്ത്യക്ക് ഇന്ത്യൻ ഇൻ്റലിജൻസിനൊക്കെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന, അതായത് റിപ്പബ്ലിക് ഡേക്കൊക്കെ സ്ഥിരം ഇന്ത്യയിൽ വരുന്ന ഇന്ത്യൻ സെക്യൂരിറ്റി ആസ്പെക്ട്സ് ഒക്കെ നോക്കുന്ന ഒരാളാണ്. അപ്പം അയാളൊരു കാര്യം പറഞ്ഞു, ഇസ്രായേലിന് ഇന്ത്യയെ ആവശ്യമാണ്, ഇന്ത്യക്ക് ഇസ്രായേലിനെ ആവശ്യമാണ്, അതാണ് ബന്ധം. പക്ഷേ ഇൻ ബിറ്റ്വീൻ അമേരിക്കയെ പിണക്കി കഴിഞ്ഞാൽ ഇസ്രായേലിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനവർ വേറെ എക്സ്ക്യൂസ് ഉണ്ടാകും. കാരണം ഒരു ഇസ്രായേലി, ഒരു പ്രധാനമന്ത്രി ആര് വന്നാലും, ഏത് പൊളിറ്റിക്കൽ പാർട്ടി അവിടെ അധികാരത്തിൽ വന്നാലും അമേരിക്കയുമായിട്ട് ഒത്തുപോകാൻ ഇസ്രായേലിന് കഴിയുകയുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് മനസ്സിലാക്കുക. ഈ ഒരു രീതി, അതായത് ഞാൻ ഈ പറയാൻ പോകുന്നതിൻ്റെ കൺക്ലൂഡിങ് പാർട്ടെന്ന് പറയുന്നത്, ഇന്ത്യ ഇത് ഡിഫൻസിൽ മാത്രമല്ല, എല്ലാ എക്കണോമിയിലും ഡിഫൻസിലും ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിലും വരെ ബാധിക്കുന്ന രീതിയിലായിട്ടുണ്ട് ഇന്ത്യ അമേരിക്ക ബന്ധം കഴിഞ്ഞ 2-3 മാസം കൊണ്ട്. ഇന്ത്യ ഒറ്റപ്പെട്ടു എന്നുള്ളത് വലിയ സത്യമാണ്. അത് തള്ളിയിട്ട് അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് യഥാർത്ഥ സത്യമാണ്. അപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രസിഡന്റ് ട്രംപുമായിട്ട് നല്ലൊരു മീറ്റിംഗ് കഴിഞ്ഞ് പ്രശ്നങ്ങൾക്കൊരു ചെറിയ പരിഹാരം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് പഴയ പോലെ പോകുമെന്ന്. അതിന് പരിഹാരമുണ്ടായിട്ട് അതിനുശേഷം മാത്രമേ അമേരിക്കയുടെ അലയൻസ് പാർട്ട്ണർ ഇന്ത്യയുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കത്തുള്ളൂ. നമ്മൾ റഷ്യയുമായിട്ട് ക്ലോസ് ആണെന്ന് പറഞ്ഞാൽ ഒരു രാജ്യവും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. ഒരു രാജ്യവും, ആ വാക്കാണ് ഞാൻ പറയുന്നത്.